നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ഭാഗ്യങ്ങൾ വന്നാലും ഗജകേസരി യോഗം പോലെയുള്ള യോഗങ്ങൾ വന്നാലും ചിലപ്പോൾ ചില സമയങ്ങളിൽ നമ്മളുടെ ആത്മാർത്ഥ സുഹൃത്തുക്കൾ വരെ, അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് നമ്മൾ സ്നേഹിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളൊക്കെ നമ്മളെ വഞ്ചിക്കാറുണ്ട്, വിശ്വാസവഞ്ചന കാണിക്കാറുണ്ട്. അങ്ങനെ വിശ്വാസവഞ്ചന കാണിക്കുമ്പോൾ കാലിടറുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ബന്ധങ്ങൾ എപ്പോഴും സത്യസന്ധതയോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ സംഭവിച്ചാൽ അത് നമ്മളുടെയൊക്കെ ജീവിതത്തിൽ വളരെയധികം വെല്ലുവിളികൾ സൃഷ്ടിക്കാറുണ്ട്. പലപ്പോഴും ഒരു ദാമ്പത്യ ജീവിതത്തെ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് പരസ്പര വിശ്വാസവും സ്നേഹവും ഒക്കെയാണ്. എന്നാൽ ചില ജന്മനക്ഷത്രക്കാർക്ക് അതിനുള്ള യോഗമില്ല എന്നുള്ളതാണ് സത്യം. പലപ്പോഴും ഇവർക്ക് ഏതുതരം ബന്ധത്തിലായാലും വഞ്ചനയും പ്രതിസന്ധികളും ഒക്കെ നേരിടേണ്ടി വരും. വേദജ്യോതിഷ പ്രകാരം നോക്കുകയാണെങ്കിൽ ഒരു പ്രണയത്തിൽ അല്ലെങ്കിൽ ദാമ്പത്യത്തിൽ അല്ലെങ്കിൽ സൗഹൃദത്തിലെല്ലാം വിശ്വാസവഞ്ചന നേരിടേണ്ടി വരുന്ന ചില നക്ഷത്രക്കാരുണ്ട്. നിലവിലെ ഗ്രഹങ്ങളുടെ സ്ഥാനമനുസരിച്ച് 4 നക്ഷത്രക്കാർക്കാണ് ഇത് നല്ല രീതിയിൽ പ്രശ്നമുണ്ടാക്കുന്നത്. ഇവരാണ് ഏറ്റവും കൂടുതൽ വിശ്വാസവഞ്ചനയ്ക്കും ചതിക്കുമൊക്കെ പാത്രമാകുന്നത്. ആ നക്ഷത്രക്കാരാരൊക്കെയാണെന്നാണ് ഇവിടെ പറയുന്നത്. അവർക്ക് നേരിടേണ്ട ദുരനുഭവങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇങ്ങനെ വഞ്ചന നേരിടുന്ന ആളുകൾ ഇവർ ചെയ്യേണ്ട കർമ്മങ്ങൾ ഇനിയും അതുപോലെ സംഭവിക്കാതിരിക്കുവാൻ ചെയ്യേണ്ട കർമ്മങ്ങളെക്കുറിച്ചും നമ്മൾ പറയുന്നുണ്ട്. ആ നക്ഷത്രങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യമേ ഇതുപോലെയുള്ള അനുഭവങ്ങൾ വരുന്ന ഭരണി നക്ഷത്രക്കാർക്കാണ്. ഭരണി നക്ഷത്രക്കാരെ വളരെയധികം വൈകാരിക ഇടപെടലുകളാണ് ജീവിതത്തിൽ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ എല്ലാ വിധത്തിലുള്ള മാറ്റങ്ങളും ഇവരെ വളരെയധികം സ്വാധീനിച്ചിരിക്കും. പലപ്പോഴും ഇവരോട് പലരും വിശ്വാസവഞ്ചന കാണിച്ചേക്കാം എന്നതാണ് ഇവിടെയുള്ള ഒരു കാര്യം. ആഴത്തിലൊരു വ്യക്തിയുമായി ഇടപെടുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ഭരണി നക്ഷത്രക്കാര് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇവർ ഏത് തരക്കാരാണ്, എപ്രകാരമാണ് ബന്ധത്തെ സ്വാധീനിക്കുന്നതെന്ന് ഒക്കെ നമ്മൾ നോക്കേണ്ടതാണ്. ഇങ്ങനെ ഭരണി നക്ഷത്രക്കാർ നോക്കിയതിന് ശേഷം മാത്രമേ മുന്നോട്ട് പോകാവുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചതിയും വഞ്ചനയും ഒക്കെ നിങ്ങളുടെ കൂടപ്പുറപ്പായിട്ട് കൊണ്ടു നടക്കേണ്ടി വരും. ഇത് ഭരണി നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട വളരെ വലിയൊരു കാര്യമാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ താളം തെറ്റി പോകുന്നതാണ്. നിങ്ങളെങ്ങനെ ആരും വഞ്ചിക്കാതിരിക്കുവാനും ചതിയിൽപ്പെടുത്താതിരിക്കുവാനുമായിട്ട് ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. ശനിയാഴ്ച ദിവസം കറുത്ത വസ്ത്രം ധരിക്കുന്നതും വളരെ നല്ലതാണ്. അടുത്തായിട്ട് ഈ ദൗർഭാഗ്യം എന്ന് തന്നെ പറയാം, ഇത് എത്തിയിരിക്കുന്നത് മകം നക്ഷത്രക്കാർക്കാണ്. മകം നക്ഷത്രക്കാർക്ക് പലപ്പോഴും ഏത് ബന്ധത്തെയും അല്പം നിരാശയോടെ നോക്കിക്കാണേണ്ടി വരുന്നവരായിരിക്കും. അവസാന നിമിഷം ഇവർക്ക് ഈ ബന്ധങ്ങളെല്ലാം നഷ്ടപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് നിങ്ങൾ ആദരവോടെ കാണുന്ന ഒരു വ്യക്തിയിൽ നിന്നുള്ള വിശ്വാസവഞ്ചനയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ താളം തെറ്റിക്കും. മാത്രമല്ല, നിങ്ങൾക്ക് പലപ്പോഴും ഇവരുമൊക്കെയായിട്ടുള്ള ബന്ധങ്ങൾ വിജയകരമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാറില്ല. നിങ്ങൾ ചെയ്യേണ്ടത്, അന്ധമായിട്ടൊരു വ്യക്തിയെയും നിങ്ങൾ വിശ്വസിക്കരുത്. ഏത് കാര്യം ചെയ്യുമ്പോഴും രണ്ട് വട്ടം ആലോചിക്കുക. നിങ്ങളെ കൂടുതലും പണത്തിൻ്റെ കാര്യത്തിലാണ് ചതിക്കുന്നത്. പണസംബന്ധം, അതായത് ധനപരമായിട്ടുള്ള ഇടപാടുകൾ നിങ്ങൾ നടത്തുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അത് എത്ര സുഹൃത്തായാലും എത്ര അടുത്ത ബന്ധുക്കളായാലും പണമിടപാടുകൾ അവർ പറഞ്ഞ് നടത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് അത് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. മകം നക്ഷത്രക്കാർ ഇതുപോലെയുള്ള ചതികളിൽ പെടാതിരിക്കുവാനായിട്ട് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അടുത്തായിട്ട് ഈ ദൗർഭാഗ്യം വന്നിരിക്കുന്നത് വിശാഖം നക്ഷത്രക്കാർക്കാണ്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളാണെങ്കിൽ നിങ്ങൾ വളരെയധികം ആകർഷണീയതയായിരിക്കും. അതായത് നിങ്ങളൊരു സൗന്ദര്യമുള്ള ആളല്ലെങ്കിൽ നിങ്ങൾക്ക് സംസാര ചാരുത, അങ്ങനെ പല രീതിയിലുള്ള ഘടകങ്ങളിൽ നിങ്ങൾ ആകർഷണീയരായിരിക്കും. പക്ഷേ നിങ്ങളെ പലപ്പോഴും വഴി തെറ്റിക്കുന്നതിനും ഉപയോഗിക്കുന്നതിനുമുള്ള സാധ്യത വളരെയേറെയാണ്. ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. കൂടുതലും ദാമ്പത്യത്തിലൊക്കെ ഇങ്ങനെ പ്രതിസന്ധികൾ നേരിടുന്നവരെ കാണാം വിശാഖം നക്ഷത്രക്കാരിൽ. ഇത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ ഇരുട്ടിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുന്നത്. സാമ്പത്തികമായിട്ട് പോലും വിശ്വാസവഞ്ചന നേരിടുന്ന അവസ്ഥ പങ്കാളികളിൽ നിന്ന് തന്നെ ഉണ്ടാവുന്നുണ്ട്. ഇത് വിശാഖം നക്ഷത്രക്കാർക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഈ വിശാഖം നക്ഷത്രക്കാരെയും സാമ്പത്തികപരമായിട്ടാണ് തകർക്കുന്നത്. ഈ വിശ്വാസവഞ്ചനയ്ക്ക് ഏറ്റവും കൂടുതൽ പാത്രമാകുന്നത് നമ്മൾ നോക്കുകയാണെങ്കിൽ വിശാഖം നക്ഷത്രക്കാരെന്ന് വേണമെങ്കിൽ നമ്മൾക്ക് പറയാവുന്നതാണ്. ഈ വിശാഖം നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ കുഴപ്പം ഇവർ മുഖസ്തുതിയിൽ വീഴും എന്നുള്ളതാണ്. ഈ മുഖസ്തുതി കാരണമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തികം നഷ്ടമാകുന്നത്. അവസാനമാണ് നിങ്ങളിത് വഞ്ചനയാണെന്ന് മനസ്സിലാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ആര് എന്ത് പറഞ്ഞാലും മുഖസ്തുതി പറഞ്ഞാലും എന്ത് പറഞ്ഞാലും നിങ്ങളുടെ പണമാണ് എന്നുള്ള ഓരോ ഓർമ്മ നിങ്ങളിൽ ഉണ്ടാവേണ്ടതാണ്. ഇത് കൊടുത്താൽ കിട്ടുമോ എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ചിന്തിച്ച് മുന്നോട്ട് പോവുക. കൂടാതെ ganapathy ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. നിങ്ങൾക്ക് എല്ലാ വിഘ്നങ്ങളും മാറ്റിത്തരുന്നതിന് വിഘ്നേശ്വരൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. അടുത്തതായിട്ട് ഇങ്ങനെയൊരു ദൗർഭാഗ്യം വന്നിരിക്കുന്നത് പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് പലപ്പോഴും ഒരു ബന്ധമെന്ന് പറയുന്നത് എല്ലാം വെളിപ്പെടുത്തുന്നതിനുള്ള ഒരു വേദിയായിട്ടാണ് അത് മാറുന്നത്. അതായത് നിങ്ങളുടെ രഹസ്യങ്ങളൊന്നും നിങ്ങൾ അങ്ങനെ മറച്ചു വയ്ക്കാറില്ല, എല്ലാം നിങ്ങൾ തുറന്നു പറയും. എന്നാൽ ഇതിൻ്റെ ഫലമായിട്ട് പല വിധത്തിലുള്ള രഹസ്യങ്ങളാണ് നിങ്ങൾക്ക് പുറത്തേക്ക് നിങ്ങൾ പറയുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഭീഷണിയാകുന്ന പല രഹസ്യങ്ങളും ഉണ്ടായേക്കാം. ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾക്ക് പല രഹസ്യങ്ങളും ഉണ്ടായിരിക്കാം. പറയേണ്ട കാര്യങ്ങളുണ്ടായിരിക്കാം, പറയേണ്ടാത്ത കാര്യങ്ങളുണ്ടായിരിക്കാം, ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളുണ്ടായിരിക്കാം. ഇതൊന്നും മനസ്സിലാക്കാതെ നിങ്ങൾ എല്ലാ രഹസ്യങ്ങളും നിങ്ങൾക്ക് അടുത്ത വിശ്വാസമുള്ളവരോട് പറയാറുണ്ട്. പലപ്പോഴും നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തോ പങ്കാളിയോ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങളെ വിശ്വാസവഞ്ചന കാണിച്ചേക്കാം. അതായത് നിങ്ങളൊരു കാര്യം ഇവരോട് ആരോടും പറയരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ അത് ലോകം മുഴുവൻ അറിയും എന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം പ്രശ്നമുണ്ടാക്കുമെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. മാത്രമല്ല, നിങ്ങളോട് സംസാരിക്കുന്ന ഒരു മണിക്കൂർ സംസാരിച്ചിരിക്കുന്ന പലരെയും നിങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. പൂരുരുട്ടാതിക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് അവരെ എല്ലാവരെയും വിശ്വസിക്കുന്നു, കണ്ണുമടച്ച് വിശ്വസിക്കുന്നു. എല്ലാവരും തന്നെ പോലെയാണ് എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ആ വിശ്വാസം തികച്ചും തെറ്റാണ്. നിങ്ങളുടെ വ്യക്തിത്വം നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഒരു കാര്യം പറയുമ്പോൾ ആ രഹസ്യം ഇയാളോട് പറയാൻ പറ്റുന്നതാണോ, ഇയാൾ അതിന് യോഗ്യനാണോ, അല്ലെങ്കിൽ ഇയാൾ ആരോടെങ്കിലും ഇത് പറയുമോ, ഇതെല്ലാം നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതിന് നിങ്ങൾ പരിഹാരം കാണേണ്ടതുണ്ട്. നിങ്ങളിങ്ങനെ വിശ്വാസവഞ്ചനയ്ക്ക് പാത്രമാവാതിരിക്കുവാനായിട്ട് ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുന്നതും വഴിപാടുകൾ നടത്തുന്നതും വളരെ നല്ലതാണ്. തീർച്ചയായിട്ടും ഒരു പരിധിവരെ നിങ്ങൾക്ക് വിശ്വാസ വഞ്ചനയിൽ നിന്നൊക്കെ മുക്തി നേടാൻ കഴിയുന്നതാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഈ മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർക്കെല്ലാം ഇങ്ങനെയുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലും കടന്നു വരുന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് എന്തിനാണെന്ന് നിങ്ങൾ 2-3 വട്ടം ആലോചിച്ചതിന് ശേഷം മാത്രം നിങ്ങളുടെ മനസ്സ് അവരുടെ മുന്നിൽ തുറക്കുക. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അതുപോലെ മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.